എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക കലാപം ലോകശ്രദ്ധ നേടി. ഇങ്ങനെയുണ്ടോ വൈദികർ? ഇങ്ങനെയുണ്ടോ കന്യാസ്ത്രീകൾ? ഇങ്ങനെയുണ്ടോ മെത്രാന്മാർ? ഇവർക്കുണ്ടോ വിശ്വാസം എന്നൊക്കെ ചിന്തിച്ച് ലോകമെമ്പാടുമുള്ള സത്യവിശ്വാസികളുടെ കണ്ണു തള്ളി. കാരണം സഭ തന്നെ, അഥവാ ഇവർ തന്നെ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും ഇങ്ങനെ ഒന്നുമായിരുന്നില്ല. അത് ചെയ്യരുത്, ചെയ്താൽ ദൈവകോപത്തിന് കാരണമാകുന്ന പാപമാണ് എന്ന് കുഞ്ഞാടുകളെ കുഞ്ഞുനാൾ മുതൽ അവർ എന്തൊക്കെ പഠിപ്പിച്ചോ അതെല്ലാം അവർ തന്നെ യാതൊരു അറപ്പുമില്ലാതെ പരസ്യമായി ലംഘിക്കുന്ന അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിപ്പോയി. തൊഴിലാളി യൂണിയനുകളോ രാഷ്ട്രീയ പാർട്ടികളോ വിദ്യാർത്ഥി സംഘടനകളോ നടത്തുന്ന സമരമുറകളെയും ആക്രമണങ്ങളെയും കാൾ എത്രയോ ഹീനവും നിഷ്കൃഷ്ടവുമായ രീതിയിലാണ് ഈ പുരോഹിത വർഗം സമരം എന്ന പേരിൽ അഴിഞ്ഞാടുന്നത്. കൊലപാതകം ഒഴിച്ചുള്ള സകല കുറ്റങ്ങളും അവർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കോലം കത്തിക്കൽ വഴി പരോക്ഷമായി കൊലപാതകവും ചെയ്തു. വൈദികർക്ക് എത്രമാത്രം അധം പതിക്കാം എന്നതിന് ഇതുവരെ നമ്മൾ കണ്ടതൊക്കെ തന്നെയാണ് തെളിവ്. അതിരില്ലാത്ത അധപതനം. വൈദിക പദവിയിലിരുന്ന് ഇവർ ചെയ്തു കൂട്ടിയ ആക്രമണങ്ങളും ഒരു പട്ടിക നിരത്തുന്നതിനേക്കാൾ എളുപ്പം ഇവർ ചെയ്യാത്തതായി ഒന്നുമില്ല എന്ന ലളിത പ്രസ്താവന തന്നെയാണ്. യഥാർത്ഥത്തിൽ എറണാകുളത്തെ വൈദിക കലാപത്തിന്റെ കാതൽ എന്താണ്? വിശ്വാസമാണോ? ആചാരമാണോ? സത്യവിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണോ? ഇതൊന്നുമല്ല. കാരണമെന്ന് കാര്യങ്ങൾ നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും എളുപ്പം മനസ്സിലാക്കുന്ന കാര്യമാണ്. അഹങ്കാരം, അഹംഭാവം എന്നൊക്കെയുള്ള സാമാന്യ പദങ്ങൾ കൊണ്ട് ഇതിന്റെ തനി സ്വഭാവം വ്യക്തമാകില്ല. ദൈവത്തെ പുറത്താക്കലാണത്. ഈഗോ തലയ്ക്ക് പിടിച്ചാൽ എന്തിനേയും എതിർക്കാനും ധിക്കരിക്കാനും മാത്രമേ തോന്നുകയുള്ളൂ. പിന്നെ മേലും കീഴും നോട്ടമില്ല. ശരി തെറ്റുകൾ പ്രശ്നമല്ല. ഏകീകൃത കുർബാന കൽദായി ശൈലിയാണ്. ഞാൻ ജനാഭിമുഖ കുർബാന മാത്രമേ ചൊല്ലൂ എന്ന് ഏതോ ഒരു തീവ്രവാദി വൈദികന്റെ തലയിൽ ഉദിച്ച ഭ്രാന്താണ് എറണാകുളം രൂപതയെ കലങ്ങി മറിഞ്ഞ കുളമാക്കിയത്. അന്നേ ചെറിയൊരു ഡോസ് മരുന്ന് കൊണ്ട് സുഖപ്പെടുത്താമായിരുന്ന ചെറിയൊരു അസുഖത്തെ വളർത്തി മഹാമാരിയാക്കിയ SYROMALABAR മെത്രാൻ സംഘം എന്ന സിനഡ് പിടിപ്പുകേട് എത്ര വരെ ആകാമെന്നും കാണിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വെറും മരയുളകളുടെ സംഘം എന്ന് സത്യവിശ്വാസികൾ പോലും സഹികെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 10-12 കൊല്ലം സെമിനാരിയിൽ പഠിച്ചു, സഭയുടെ ചെലവിൽ വിദേശത്ത് പോയി, പിന്നെയും ഏതാണ്ടൊക്കെയോ പഠിച്ചു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ ഒരു PhD തട്ടിക്കൂട്ടി, ബൈബിൾ അരച്ച് കലക്കി കുടിച്ചു, 100,000 പ്രഘോഷണം നടത്തി, ഒടുവിൽ ഒരു നാൾ ആരോ പിടിച്ച് അരപ്പട്ടയും തൊപ്പിയും അണിയിച്ചിട്ട് താങ്ങി നടക്കാൻ കയ്യിൽ ഒരു ഊന്നുവടിയും കൊടുത്ത് കോമാളിയാക്കി രംഗത്തിറക്കി. അതിമനോഹര പട്ടുവസ്ത്രങ്ങളും ദേഹം നിറയെ പൊന്നുമായി കൊഞ്ചി കുലുങ്ങി കുണുങ്ങി വരുന്ന നവവധുവിനെ പോലെയാണ് പളപള തിളങ്ങുന്ന മെത്രാൻ വേഷത്തിൽ ഇവർ അഭിരമിക്കുന്നത്. പണ്ടൊക്കെ ഇവരെ കണ്ട് വിശ്വാസികൾ കൈകൂപ്പുകയോ മോതിരം മുത്തുകയോ ചെയ്യുമായിരുന്നു. ഇപ്പോൾ കണ്ടാൽ കാർക്കിച്ചു തുപ്പും, വായിൽ തോന്നുന്ന തെറി വിളിക്കും. അത്രയ്ക്ക് വളർന്നു ഈ കോമാളികളോടുള്ള ബഹുമാനം. എന്താണിങ്ങനെ തളരാനും തകരാനും കാരണം? ഈ വൈദിക വർഗത്തിന് മേൽ തങ്ങൾക്ക് ധാർമ്മിക അധികാരം നഷ്ടമായി എന്ന് മെത്രാൻ പ്രതിമകൾക്കറിയാം. കുറ്റവാളികൾ ഏറ്റവും ഭയക്കുന്നത് പോലീസിനെയോ കോടതിയോ അല്ല, കുറ്റത്തിൽ തങ്ങളുടെ പങ്കാളികൾ ആയവരെ തന്നെയാണ്. അവർ പിണങ്ങിയാൽ, കൂട്ടുവിട്ടാൽ ഒറ്റും ചതിക്കും ശത്രുവാകും. ബോംബെയിലും മറ്റും അധോലോക സംഘങ്ങൾ തമ്മിലുള്ള പകതീർക്കൽ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്.
കൂട്ടുകൃഷി വിശേഷങ്ങൾ മുഴുവൻ ഈ കൃതനാറുകളുടെ കീശയിലുണ്ട്. തരം കിട്ടുമ്പോൾ അവർ അത് എടുത്തിട്ട് അലക്കും. മെത്രാന്മാരുടെ ചില രഹസ്യ താക്കോലുകൾ വിമത തീവ്രവാദികളുടെ കീശയിൽ കിടപ്പുണ്ട്. പേരെടുക്കാൻ വന്ന അച്ചി ഇരട്ട പറ്റൂ എന്നൊരു ചൊല്ലുണ്ടല്ലോ. SYROMALABAR സഭയിൽ പേരെടുക്കാൻ വന്ന അച്ചിമാർ പെറ്റതിന് കണക്കില്ല. ഒടുവിലിതാ പാംപ്ലാനി എന്നൊരു ചാണക്യൻ ഗോദയിൽ ഇറങ്ങിയിട്ടുമുണ്ട്. ചുവട് വെച്ചത് മുതൽ പള്ളി വിഡ്ഢിത്തവും വിവരക്കേടും വിളമ്പിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഏകീകൃത കുർബാന സംബന്ധിച്ച മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കും, എന്നാൽ നമുക്ക് ചർച്ച നടത്താം എന്നായിരുന്നു ആദ്യത്തെ പ്രഖ്യാപന വിഡ്ഢിത്തം. വർഷങ്ങളായി സഭയെ നാറ്റിച്ചു കൊണ്ടിരിക്കുന്ന വിഷജീവികളോട് എന്താണ് ഇനിയും ചർച്ച ചെയ്യാൻ പോകുന്നത്?